ഓം നമോ ഭഗവതേ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമഃ. നമസ്കാരം. പ്രപഞ്ചത്തെ അഥവാ പ്രപഞ്ചത്തിലെ നിധികളായ ജലം, മണ്ണ് എന്നിവയെല്ലാം കാത്തുസൂക്ഷിക്കുന്ന ദേവന്മാരാണ് നാഗങ്ങൾ. നമുക്ക് കണ്ണുകൾ കൊണ്ട് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്ന ദൈവങ്ങളായിട്ടാണ് നാഗങ്ങളെ കണക്കാക്കിയിട്ടുള്ളത്. നാഗാരാധനയിലൂടെ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും എന്നതിന് പല തെളിവുകളുമുണ്ട്. സന്താനലബ്ധി, സാമ്പത്തിക ഐശ്വര്യം, മാറാവ്യാധികൾ ഒഴിഞ്ഞുപോവൽ, അങ്ങനെ പല അത്ഭുതങ്ങൾക്കും സാക്ഷികളുണ്ട്. എല്ലാ ജലാശയങ്ങളുടെയും നീരുറവകളുടെയും ജലമെന്ന സമ്പത്തിൻ്റെയും സംരക്ഷകരായ നാഗങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ആത്മാക്കളാണെന്നാണ് കരുതപ്പെടുന്നത്. അവയെ ഉപദ്രവിക്കാതെ ബഹുമാനപൂർവം പൂജിച്ചാൽ അളവില്ലാത്ത മഴയും സമ്പത്തും ഫലഭൂയിഷ്ഠതയും നൽകി അനുഗ്രഹിക്കും. ഉപദ്രവിച്ചാൽ പ്രകൃതി ദുരന്തങ്ങളുണ്ടാക്കുമെന്നും പറയുന്നു. ഭൗതിക തലം മുതൽ ശുദ്ധമായ ബോധം വരെയുള്ള പ്രപഞ്ചത്തിൻ്റെ എല്ലാ പ്രവർത്തന ശക്തികളെയും പ്രതിനിധീകരിക്കുന്ന അസാധാരണ ശക്തികളാണ് നാഗങ്ങൾ. പശ്ചാത്തലത്തിൽ മറഞ്ഞിരിക്കുകയും നമ്മളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ശക്തികളാണ് നാഗങ്ങൾ. നമ്മുടെ നട്ടെല്ലിൻ്റെ അഗ്രഭാഗത്ത് ചുരുണ്ടുകിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനമെന്ന ശക്തിയായി നിലകൊള്ളുന്ന നാഗശക്തി, കുണ്ടലിനി ശക്തിയെന്ന ഉയർന്ന പ്രാണന്റെയും മന്ത്രത്തിൻ്റെയും ബോധത്തിൻ്റെയും അത്യുന്നത ശക്തി. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും നാഗങ്ങളെ ആരാധിച്ചു വരുന്നു. മണ്ണാറശാല നാഗരാജ ക്ഷേത്രം, ആലപ്പുഴ വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം, പാമ്പുമേക്കാട്ട്, ആമേട എന്നിവ കേരളത്തിലെ അറിയപ്പെടുന്ന നാഗക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. Mannarasala Ayilyam ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിൽ സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ്. നാഗരാജാവിനെ പ്രീതിപ്പെടുത്താൻ പരശുരാമൻ തപസ്സു ചെയ്ത സ്ഥലമാണ് മണ്ണാറശാല എന്നാണ് വിശ്വാസം. മണ്ണാറശാല എന്ന പേരിനു പിന്നിൽ രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. ഒന്ന്, മക്കളില്ലാതെ വിഷമിച്ച ബ്രാഹ്മണ ദമ്പതികളായ വാസുദേവനും ശ്രീദേവിയും മക്കളുണ്ടാവാനായി അവരുടെ ദേവതയായ നാഗരാജാവിനെ പൂജിച്ച് ആരാധിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നാഗങ്ങൾ വസിച്ചിരുന്ന സ്ഥലത്ത് കാട്ടുതീ പടർന്നു പിടിച്ചു. ചില നാഗങ്ങൾ തീയിലകപ്പെട്ട് ചാവുകയും ചെയ്തു. കുടങ്ങളിൽ വെള്ളം കൊണ്ടുവന്നൊഴിച്ച് കാട്ടുതീ കെടുത്തിയത് ഇല്ലത്തെ അമ്മമാരായിരുന്നു. അങ്ങനെ ചുട്ടുപഴുത്ത മണ്ണിൻ്റെ ചൂടാറി ശേഷിച്ച നാഗങ്ങളെ പരിപാലിച്ചത് മക്കളില്ലാത്ത ദമ്പതിമാരായ വസുദേവനും ശ്രീദേവിയുമായിരുന്നു. മണ്ണിൻ്റെ ചൂടാറിയപ്പോൾ ഉയർന്നു കേട്ട അശരീരിയാണ് മണ്ണാറിയ ശാല എന്നത്. അങ്ങനെ മണ്ണാറിശാല ചുരുങ്ങി മണ്ണാറശാല എന്നായി മാറി.
നാഗങ്ങളെ പരിചരിച്ച ദമ്പതിമാർക്ക് നാഗരാജാവ് അനുഗ്രഹം നൽകി താൻ തന്നെ കുഞ്ഞായി ജനിക്കുമെന്ന്. അങ്ങനെ ശ്രീദേവി അന്തർജനം അഞ്ചു തലയുള്ള ഒരു സർപ്പശിശുവിനും ഒരു മനുഷ്യ ശിശുവിനും ജന്മം നൽകി. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഇല്ലത്തിലെ ഭൂഗർഭ അറയിലേക്ക് നാഗം അപ്രത്യക്ഷനായി. അപ്രത്യക്ഷനാകുന്നതിന് മുൻപ് തൻ്റെ അമ്മയെ ക്ഷേത്രത്തിലെ എല്ലാ പുണ്യകർമ്മങ്ങളും ചെയ്യേണ്ട പൂജാരിയാക്കി എല്ലാ ചിട്ടകളും പഠിപ്പിച്ചിരുന്നു. അതിനുശേഷം അവിടുത്തെ പൂജാരിയായി ഇല്ലത്തെ മുതിർന്ന അമ്മയാണ് പൂജ ചെയ്തു വരുന്നത്. കൂടാതെ മണ്ണാറശാല എന്ന പേരിന് പിന്നിലെ മറ്റൊരു ഐതിഹ്യം മന്ദാരച്ചെടികൾ നിറഞ്ഞ ശാലയാണ് മന്ദാരശാലയായി അഥവാ മണ്ണാറശാലയായി മാറിയതെന്നും പറയുന്നു. ശിവസർപ്പവും ശിവഭഗവാന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയും ആണ് മണ്ണാറശാലയിലെ മുഖ്യപ്രതിഷ്ഠകൾ. ഇല്ലത്തിൻ്റെ നിലവറയിൽ നാഗരാജാവായ അനന്തൻ എന്ന ആദിശേഷൻ കുടികൊള്ളുന്നു. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിൻ്റെ പ്രതീകമാണ് അനന്തൻ. അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനും കുടികൊള്ളുന്നു. അപ്പൂപ്പൻ എന്നാണ് ശേഷനാഗത്തെ വിശേഷിപ്പിക്കുന്നത്. ബ്രാഹ്മണ ദമ്പതികൾ നാഗങ്ങളെ പൂജിച്ച് സന്തതികൾ ഉണ്ടായതിൽ പിന്നെ സന്തതികൾ ഉണ്ടാവാനായി മണ്ണാറശാലയിൽ ഉരുളി കമഴ്ത്തി വഴിപാടുകൾ നടത്തിയാൽ സന്തതി ഉണ്ടാവുമെന്നാണ് വിശ്വാസം. മലയാള മാസമായ തുലാമാസത്തിലെ ആയില്യം നാളാണ് മണ്ണാറശാല ആയില്യമായി ആഘോഷിക്കുന്നത്. പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന മണ്ണാറശാല നാഗരാജ ക്ഷേത്രം സ്ത്രീകൾ പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ്. അന്നേ ദിവസം ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നത് എല്ലാ സർപ്പദോഷങ്ങളും ഇല്ലാതാക്കും. പ്രത്യക്ഷമായ ദൈവങ്ങളാണ് നാഗങ്ങൾ. നവനാഗ സ്തോത്രം ചൊല്ലി നമുക്ക് പ്രപഞ്ചത്തിൻ്റെ കാവൽക്കാരായ നാഗങ്ങളെ പ്രാർത്ഥിക്കാം. അത് എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകും. സാധാരണ കന്നിമാസത്തിലെ ആയില്യത്തിനാണ് നാഗങ്ങൾക്ക് പ്രധാനമായും പൂജ നടത്താറുള്ളത്. എന്നാൽ മണ്ണാറശാലയിൽ തുലാമാസത്തിലെ ആയില്യത്തിനാണ് പൂജകൾ നടക്കാറ്. അതിനൊരു കാരണമുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവിന് മണ്ണാറശാല നാഗങ്ങളെ എല്ലാ കന്നിമാസത്തിലെ ആയില്യത്തിനും വന്നു തൊഴുത് പൂജ ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. ഒരു തവണ അദ്ദേഹത്തിന് അതിന് വരാൻ സാധിക്കാതെ പോയി. അതിൽ വല്ലാതെ വിഷമിച്ച അദ്ദേഹം അതിനു പകരമായി തുലാമാസത്തിലെ ആയില്യം എല്ലാവിധ ചടങ്ങുകളോടും കൂടി ആഘോഷപൂർവ്വം നടത്തണമെന്നും അതിനുവേണ്ട സർവ്വ ചിലവുകളും വഹിച്ചുകൊള്ളാമെന്നും ഉത്തരവിടുന്നു. അങ്ങനെ മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിൽ തുലാമാസത്തിലെ ആയില്യം രാജകീയ പ്രൗഢിയോടെ നിരവധി ചടങ്ങുകളോടെ നടന്നുപോരുന്നു. അങ്ങനെ അത് ജനങ്ങളുടെ ഉത്സവമായി മാറി. അവിടെ നിന്നും പ്രസാദമായി തരുന്ന മഞ്ഞൾപ്പൊടിക്ക് രോഗശാന്തി തരാനുള്ള കഴിവുണ്ടെന്നാണ് വിശ്വാസം.
ആയില്യം നാൾ ഉത്സവ ചടങ്ങുകൾ അതിവിശേഷം തന്നെയാണ്. ക്ഷേത്രം തുറന്ന് നിർമാല്യ ദർശനത്തിനു ശേഷം ആയില്യം ആഘോഷങ്ങൾ തുടങ്ങും. മണ്ണാറശാല ഇല്ലം കാരണവർ വിശേഷാൽ പൂജകൾ നടത്തിയതിനു ശേഷം ഭക്തർക്ക് പൂജാരിയായ വലിയമ്മ ദർശനം നൽകുന്നു. അതിനുശേഷം നിവേദ്യം നടത്തി പുറകെ പ്രസാദമൂട്ട് എന്ന സമൃദ്ധ സദ്യ നടത്തുന്നു. പിന്നീട് നാഗക്കളം ചടങ്ങുകൾ നടത്തുന്നു. നാഗക്കള ചടങ്ങുകൾക്ക് ശേഷം എഴുന്നള്ളത്ത്. മണ്ണാറശാലയിലെ അമ്മ നാഗരാജ തിരുമുഖവും നാഗഭണവും ക്ഷേത്രത്തിൽ നിന്ന് ഇല്ലത്തേക്ക് അതിഗംഭീര ഘോഷയാത്രയായി കൊണ്ടുപോകുന്നു. സർപ്പയക്ഷിയമ്മയുടെ വിഗ്രഹം ഇളയമ്മയും കാരണവർ നാഗയക്ഷിയുടെയും നാഗചാമുണ്ടിയുടെയും വിഗ്രഹങ്ങളും വഹിക്കുന്നു. എല്ലാവിധ രാജകീയ അകമ്പടികളോടും കൂടിയാണ് ഘോഷയാത്ര. താളവാദ്യം, മുത്തുക്കുട, ആലവട്ടം, വെഞ്ചാമരം എന്നിവയാൽ സമ്പന്നമാണ് ഘോഷയാത്ര. ഘോഷയാത്ര ഇല്ലത്ത് എത്തിയതിനു ശേഷം തേവാരവും ആയില്യപൂജയും നടത്തുന്നു. മണ്ണാറശാല ആയില്യത്തിൻ്റെ മറ്റൊരു വിശേഷമാണ് ചുറ്റുവിളക്ക്. ദീപങ്ങളാൽ അലങ്കൃതമായ പ്രകൃതി രമണീയമായ ക്ഷേത്രം ഒരു കൺകുളിർപ്പിക്കുന്ന കാഴ്ചയാണ്. നവനാഗ സ്തോത്രം ജപിക്കുന്നത് എല്ലാ സർപ്പദോഷങ്ങൾ ഇല്ലാതാക്കുന്നതിനും മംഗല്യദോഷം മാറുന്നതിനും സഹായിക്കുന്നു. നല്ല ആരോഗ്യമുണ്ടാവാനും സത്സന്താനങ്ങളുണ്ടാവാനും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകാനും ഉതകുന്ന സ്തോത്രമാണ്. ശത്രുശല്യം, ബാധാദോഷങ്ങൾ, ഗ്രഹദോഷങ്ങൾ എന്നിവ മാറുന്നതിനും ഈ സ്തോത്രം ചൊല്ലുന്നത് സഹായിക്കുന്നു. നവനാഗങ്ങൾ എല്ലാ നാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. നവനാഗ സ്തോത്രം ജപിക്കുന്നത് ശുദ്ധമായ ബോധം, ജ്ഞാനം എന്നിവ ഉണ്ടാക്കുന്നു. അളവറ്റ സമ്പത്തുണ്ടാകാനും നാഗദൈവങ്ങളുടെ അനുഗ്രഹമുണ്ടാകാനും ത്വക്രോഗങ്ങൾ മുതലായവയ്ക്കുള്ള പരിഹാരവുമാണ് നവനാഗ സ്തോത്രങ്ങൾ. നവനാഗ സ്തോത്രം ചൊല്ലിയ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അനന്തൻ, വാസുകി, ശേഷൻ, പത്മനാഭൻ, കമ്പളൻ, ശംഖപാലൻ, ധൃതരാഷ്ട്രൻ, തക്ഷകൻ, കാളിയൻ എന്നിവരാണ് നവനാഗങ്ങൾ. ഇവയിൽ ഏറ്റവും പ്രാധാന്യത്തോടെ പൂജിക്കുന്ന നാഗങ്ങളാണ് ആദിശേഷനും വാസുകി, കാളിയൻ, തക്ഷകൻ എന്നീ നാഗദൈവങ്ങൾ. മഹാഭാരതം എന്ന ഇതിഹാസം നാഗവംശത്തിൻ്റെ കഥയോടെയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും പ്രാധാന്യം നാഗങ്ങൾക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ആയില്യ മഹോത്സവം തുലാമാസത്തിലെ ആയില്യം നാളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പന്ത്രണ്ട് ബുധനാഴ്ചയാണ്. ആയില്യ മഹോത്സവത്തിന് മുന്നോടിയായി നാഗരാജാവിനും സർപ്പയക്ഷിയമ്മയ്ക്കും പതിവ് പോലെ നാല് ദിവസത്തെ കളഭമുഴുക്കാപ്പ് ചാർത്തൽ രോഹിണി നാളിൽ ആരംഭിക്കും. തിരുവാതിര നാളിൽ നാഗരാജാവിന് ഏകാദശ രുദ്രാഭിഷേകവും പതിനൊന്ന് വൈദിക ശ്രേഷ്ഠരുടെ കാർമ്മികത്വത്തിൽ നിലവറയ്ക്ക് സമീപം സർപ്പംപാട്ട് തറയിൽ മഹാദേവന് രുദ്ര ഏകാദശിനി കലശാഭിഷേകവും നടക്കും. പുണർതം നാളിലാണ് മുഴുക്കാപ്പ് ചാർത്തൽ പൂർണ്ണമാകുന്നത്.
അന്നേ ദിവസം സന്ധ്യയ്ക്ക് നടക്കുന്ന മഹാദീപക്കാഴ്ചയോടെയാണ് ഉത്സവാഘോഷങ്ങൾ ആരംഭിക്കുന്നത്. അനന്തവാസുകി ചൈതന്യങ്ങൾ ഏകീഭാവത്തിൽ കുടികൊള്ളുന്ന മണ്ണാറശാലയിൽ വിശേഷാൽ പൂജാതി നൈവേദ്യങ്ങളാൽ സംപ്രീതനായിരിക്കുന്ന അനന്തഭഗവാന്റെ പൂയം തൊഴൽ ദർശന പുണ്യമാണ്. അന്നേ ദിവസം ക്ഷേത്ര ശ്രീകോവിലിൽ ഭഗവാന് ചാർത്തുന്നത് നിലവറയിൽ നിത്യം വസിക്കുന്ന നാഗരാജാവായ അനന്തസങ്കല്പത്തിലുള്ള തിരുവാഭരണമാണ്. നൂറ്റാണ്ടുകളായി പാരമ്പര്യ വിധിയനുസരിച്ച് പിന്തുടരുന്ന ആചാരപ്രകാരം അന്നേ ദിവസം ക്ഷേത്ര ശ്രീകോവിലിൽ പൂജകൾക്ക് നേതൃത്വം വഹിക്കുന്നത് കുടുംബകാരണവരാണ്. അന്നേ ദിവസത്തെ സവിശേഷമായ ചടങ്ങുകൾ കുടുംബകാരണവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലശാഭിഷേകവും നാഗരാജാവിൻ്റെ വാസുകി ഭാവത്തിലുള്ള തിരുവാഭരണം ചാർത്തിയുള്ള പ്രത്യേക പൂജകളും നൂറും പാലുമാണ്. സമാധിയായ ദിവ്യശ്രീ ഉമാദേവി അന്തർജനത്തിൻ്റെ പിൻഗാമിയായി മണ്ണാറശാല അമ്മയായി അവരോധിതയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനം ആയില്യം നാളിൽ നിലവറയ്ക്ക് സമീപം തെക്കേ തളത്തിൽ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകും. ഭക്താഭീഷ്ടപ്രദായകനായ മണ്ണാറശാല നാഗരാജാവിൻ്റെ പ്രധാന ആട്ടവിശേഷമായ തുലാമാസത്തിലെ ആയില്യം നാൾ ഭക്തിയോടെ ആചരിച്ച് നമുക്ക് അനുഗ്രഹം നേടാം. മണ്ണാറശാല ആയില്യ ദർശനം നടത്താൻ സാധിക്കാത്ത ഭക്തജനങ്ങൾ തട്ടകത്തിലെ ക്ഷേത്രങ്ങളിൽ നാഗരാജാവിന് പൂജയും വഴിപാടുകളും നടത്തുന്നത് ഏറെ വിശേഷമാണ്. നമ്മുടെ ഭൂമിയുടെ കാവൽക്കാരായ നാഗങ്ങളെ പൂജിച്ച് നമുക്ക് അവരുടെ അനുഗ്രഹങ്ങൾ നേടാം.